നമസ്കാരം. പ്രധാന വാർത്തകൾ.
വ്യാജ ലഹരി കേസ് മുഖ്യ ആസൂത്രക ലിവിയയെ നാട്ടിലെത്തിച്ചു. ചാലക്കുടിയിൽ ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണിയെ വ്യാജ ലഹരി കേസിൽ കുടുക്കിയ സംഭവത്തിലെ മുഖ്യ ആസൂത്രക ലിവിയ ജോസിനെ നാട്ടിലെത്തിച്ചു. ശനിയാഴ്ച അർദ്ധരാത്രിയോടുകൂടിയാണ് ലിവിയയെ നാട്ടിലെത്തിച്ചത്. ലിവിയയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. മുംബൈ വിമാനത്താവളത്തിൽ നിന്നാണ് ലിവിയ കഴിഞ്ഞ ദിവസം പിടിയിലായത്. ദുബായിൽ നിന്ന് മുംബൈ വഴി നാട്ടിലേക്കെത്താനായിരുന്നു ലിവിയയുടെ നീക്കം. ഇതിനിടയിലാണ് എസ് ഐ ടി ലിവിയയെ പിടികൂടിയത്. തീരപ്രദേശങ്ങളിൽ കടലാക്രമണ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ്. മൂന്ന് ജില്ലകളിൽ റെഡും ആറ് ജില്ലകളിൽ ഓറഞ്ചും അലർട്ട്. സംസ്ഥാന തീരദേശങ്ങളിൽ കടലാക്രമണ സാധ്യത ഉയർന്നതോടെ മൂന്ന് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ച് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് കടലാക്രമണ സാധ്യത കണക്കിലെടുത്ത് അടിയന്തര മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉയർന്ന തിരമാലകളും കടലാക്രമണ സാധ്യതയും നിലനിൽക്കുന്നതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും അതീവ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. തീരത്ത് അനാവശ്യമായി തങ്ങുന്നത് ഒഴിവാക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. ഉത്തരാഖണ്ഡിൽ ഹെലികോപ്റ്റർ തകർന്നു വീണ് അപകടം. അഹമ്മദാബാദിൽ നടന്ന വിമാന ദുരന്തത്തിന്റെ ഞെട്ടൽ വിട്ടുമാറുന്നതിന് മുന്നേ വീണ്ടും ഹെലികോപ്റ്റർ തകർന്നു വീണ് അപകടം. ഉത്തരാഖണ്ഡിലാണ് ഹെലികോപ്റ്റർ തകർന്നു വീണത്. ഗുപ്തകാശിയിൽ നിന്നും കേദാർനാഥിലേക്ക് പോയ ഹെലികോപ്റ്ററാണ് തകർന്നു വീണത്. ഇന്ന് പുലർച്ചെ അഞ്ച് ഇരുപതിനാണ് അപകടം നടന്നത്. ഹെലികോപ്റ്ററിൽ പൈലറ്റ് ഉൾപ്പെടെ ആറു പേരുണ്ടായിരുന്നതായാണ് സൂചന. അഞ്ചു മുതിർന്നവരും ഒരു കുട്ടിയും അടങ്ങുന്ന സംഘമാണ് അപകടത്തിൽപ്പെട്ടതെന്ന് പറയുന്നു. രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ആലപ്പുഴയിൽ കാർ തോട്ടിൽ വീണ് യുവാവിന് ദാരുണാന്ത്യം. രണ്ടുപേർ രക്ഷപ്പെട്ടു. പുന്നമടക്കായലിന് സമീപം തത്തമ്പള്ളിയിൽ താമസിക്കുന്ന ബിജോയ് ആന്റണി എന്ന യുവാവാണ് മരിച്ചത്. മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു. പുലർച്ചെ രണ്ടു മണിയോടെയാണ് അപകടം നടന്നത്. മൂന്ന് പേരാണ് കാറിൽ ഉണ്ടായിരുന്നത്. കൂട്ടുകാർക്കൊപ്പം ആലപ്പുഴ നഗരത്തിലേക്ക് വരുന്ന വഴി തൊട്ട് സമീപത്തെ കനാലിലേക്ക് ഇവർ സഞ്ചരിച്ചിരുന്ന കാർ മറിയുകയായിരുന്നു. കാറിൽ ഒപ്പമുണ്ടായിരുന്ന രണ്ട് സുഹൃത്തുക്കൾ നീന്തി രക്ഷപ്പെട്ടു. വാഹനം ഓടിച്ചിരുന്ന ബിജോയ് ആന്റണിയുടെ തല വാഹനത്തിൽ ഇടിച്ചതിനെ തുടർന്ന് ഇയാൾക്ക് പുറത്തേക്കിറങ്ങാൻ സാധിച്ചിരുന്നില്ല. മാവേലി എക്സ്പ്രസിൽ തീയും പുകയും. ട്രെയിൻ ഓടിയത് രണ്ട് മണിക്കൂർ വൈകി. രാത്രി പന്ത്രണ്ട് അരയോട് കൂടിയാണ് മാവേലി എക്സ്പ്രസിൽ തീയും പുകയും ഉയർന്നത്. ബ്രേക്കിന്റെ ഭാഗത്തു നിന്നും തീപ്പൊരി ഉയർന്നതിനെ തുടർന്ന് ട്രെയിൻ ചേർത്തല സ്റ്റേഷനിൽ നിർത്തിയിട്ടു. ട്രെയിനിന്റെ വീലിൽ നിന്ന് അസാധാരണ ശബ്ദവും പുറത്തു വന്നിരുന്നു. സ്ഥലത്തേക്ക് ആലപ്പുഴയിൽ നിന്ന് ടെക്നീഷ്യന്മാർ എത്തി. തീയുണ്ടായ ഭാഗത്ത് പരിശോധന നടത്തി. അസാധാരണമായ ശബ്ദത്തോടെയാണ് ട്രെയിൻ ഓടുന്നത്. മാവേലി എക്സ്പ്രസ് എറണാകുളത്ത് എത്തിച്ച് വിദഗ്ധ പരിശോധന നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. മാവേലി എക്സ്പ്രസ് രണ്ട് മണിക്കൂർ ഇരുപത്തിരണ്ട് മിനിറ്റ് വൈകിയാണ് നിലവിൽ ഓടുന്നത്.